ഇത്തവണ വീട്ടിൽ പോയപ്പോൾ മുറ്റത്തൊരു വാഴക്കുല കണ്ടപ്പോൾ എൻ്റെ കണ്ണ് നേരെ പോയത് വാഴക്കൂമ്പിലേക്കായിരുന്നു കേട്ടോ. കയ്യോടെ വെട്ടിയെടുത്ത് ഉമ്മി ഏൽപ്പിച്ചു.
ഉമ്മി, കൈ നീട്ടിക്കേ.
കൂമ്പിന് പുറമേയുള്ള തൊലി ഒന്ന് രണ്ടെണ്ണം അടർത്തി മാറ്റിയിട്ട് കഴുകി വൃത്തിയാക്കി നല്ലോണം അരിഞ്ഞെടുത്ത്. ഒരു ഫിംഗർ ക്യാപ്പിൻ്റെ പോലെ സഹായമില്ലാതെ കേട്ടോ ഉമ്മി ഇത് അടിപൊളിയായിട്ട് ചെയ്തത്. അങ്ങനെ കുനുകുനാന്നരിഞ്ഞരിഞ്ഞ് നമ്മുടെ കൂമ്പ് ദാ ഇത്രത്തോളം പാത്രത്തിലായിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് തോരന് വേണ്ടിയിട്ടുള്ള പരിപ്പ് വേവിച്ചെടുക്കണം. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കൂമ്പ് ഏകദേശം 1/2 കിലോയോളം ഉണ്ടായിരുന്നു. അപ്പം നമ്മളൊരു 3/4 കപ്പ് പരിപ്പാണ് എടുത്തത്. നല്ലോണം കഴുകി ഇത് മുങ്ങിക്കിടക്കുന്ന അത്രയും വെള്ളത്തിൽ നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കും. അപ്പോൾ ഇത് കൊഴിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ, മുക്കാൽ വേവായാൽ മാത്രം മതി. ആ നേരം കൊണ്ട് നമുക്ക് തോരനുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. 1/2 കപ്പ് തേങ്ങയാണ് എടുത്തത്. 2 പച്ചമുളക് ചേർത്തു, 4-5 ചുമന്നുള്ളി ചേർത്ത് കൊടുത്തു. ഇനി 4-5 വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം.
അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ വ്യത്യസ്തമായി പെരുംജീരകപ്പൊടിയാണ് ഇട്ടത് കേട്ടോ.
അതും 1/2 സ്പൂണാണേ. എല്ലാം കൂടെ മിക്സിയിൽ ചതച്ചങ്ങെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പരിപ്പൊക്കെ പാകത്തിന് വെന്തിട്ടിട്ടുണ്ട് കേട്ടോ. ദാ ഈ കാണുന്ന പോലെ കുഴഞ്ഞു പോകാത്ത പാകത്തിൽ മുക്കാൽ വേവിലായിരിക്കണം നമ്മളിങ്ങനെ പരിപ്പ് വേവിച്ചെടുക്കേണ്ടത്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച കൂമ്പിലേക്ക് വേവിച്ച് വെച്ച പരിപ്പങ്ങ് തട്ടിയിട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ഇനി നമ്മൾ നേരത്തെ ചതച്ചു വെച്ചിരുന്ന തേങ്ങ അരപ്പും കൂടെ ഇതിലേക്കങ്ങ് തട്ടിക്കൊടുത്തു. ഇനി എല്ലാം കൂടെ കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. ഇനി നമ്മുടെ മൺചട്ടിയിൽ എണ്ണ ചൂടാക്കി കടുക് വറുത്തു, വറ്റൽമുളക് താളിച്ചു, കറിവേപ്പില താളിച്ചു. ആകെ ഒരു താളിപ്പ് മയം. ഇതിലേക്കിനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ചേർത്ത് വെച്ചിരുന്ന കൂമ്പിൻ്റെ ചേർപ്പെല്ലാം കൂടെ അങ്ങ് തട്ടി അങ്ങ് ഇട്ടു. എല്ലാം കൂടെ നല്ലോണം നല്ലോണം ഇളക്കി കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ പൊത്തി അമക്കി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ 6-7 മിനിറ്റ് നല്ലോണം കുക്കായി കിട്ടും. ഈ ഒരു കൂമ്പ് തോരനുണ്ടെങ്കിലേ എത്ര ചോറ് വേണേലും കഴിക്കാമെന്നാണ് എൻ്റെ ഒരു ഇത്. പഴമയും പുതുമയും ഒക്കെ ചേർന്ന് രുചി ഒട്ടും ചോർന്നു പോകാത്ത ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ഇത് നിങ്ങളുടെ കിച്ചണിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ.